Hello guys, അങ്ങനെ ആഫ്റ്റർ ലോങ് ടൈം ഞങ്ങൾ ഇതാ പിന്നെ എത്തിയിട്ടുണ്ട്.
നമ്മുടെ ആദൂസ് സ്റ്റെപ്പ് ഇറങ്ങി വന്നിട്ടുണ്ട്. എവിടെയാണെന്നുള്ളത് സസ്പെൻസ് ആണ്, ലാസ്റ്റ് പറഞ്ഞേക്കാം.
നമ്മുടെ ക്ലൈമറ്റ് എങ്ങനെയൊക്കെ ചേഞ്ച് ആയി വന്നാലും ഐസ്ക്രീം ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും കാണില്ല. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ഒന്ന് മെൻഷൻ ചെയ്തേക്കണേ ഗായ്സ്.
ഇന്ന് മാർക്കറ്റിൽ ഐസ്ക്രീം ബ്രാൻഡുകൾ ഒരുപാടുണ്ട്. പക്ഷെ നമുക്കത് ഫ്ലേവറിനനുസരിച്ച് അഫോർഡ് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചാൽ അതില്ല.
എന്നാൽ നമുക്ക് അഫോർഡബിളായി ഐസ്ക്രീം കഴിക്കാവുന്ന ഒരു സ്പോട്ടിലേക്കാണ് നമ്മൾ എത്തിയേക്കുന്നത്. അതാണ് ന്യൂട്രി ഐസ്.
പല വെറൈറ്റി ഫ്ലേവേഴ്സിലുള്ള ഐസ് ക്യാൻഡീസും അതുപോലെ തന്നെ കുൾഫീസും ഇവിടെ നമുക്ക് കിട്ടും.
10 to 30 ആണ് ഇവിടുത്തെ പ്രൈസ് റേഞ്ച് വരുന്നത്.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണെന്ന് കരുതി ടേസ്റ്റിലോ ക്വാണ്ടിറ്റിയിലോ നോ കോംപ്രമൈസ്.
ഞങ്ങൾ ഇവിടുന്ന് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നത് അവൽ milk, avocado, Dairy Milk, Spanish, Lotus.
പിന്നെ ഞാൻ വേറൊരു ഡേ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നത് fig, fruit salad, tender, mango butter salt എന്നിവയാണ്.
ഇപ്പൊ ആദൂസ് കഴിച്ചുകൊണ്ടിരിക്കുന്നത് സ്പാനിഷ് ആണ്. അവൻ ഒത്തിരി ഇഷ്ടമായിട്ടുണ്ട് അത്. അവൻ സൂപ്പർ എന്നൊക്കെ പറയുന്നുണ്ട്.
ഇനി നിങ്ങളോട് സ്പോട്ട് ഏതാണെന്ന് പറയാതിരുന്ന് കൺഫ്യൂഷൻ ആക്കുന്നില്ല. കാട്ടാക്കടയിൽ നിന്നും ട്രിവാൻഡ്രത്തേക്ക് പോകുന്ന വഴിക്ക് മലയിൻകീഴ് ബസ് സ്റ്റോപ്പിനടുത്തായിട്ടാണ് നമ്മുടെ ഈ ഒരു സ്പോട്ട് വരുന്നത്, ന്യൂട്രി ഐസ്.
ഇതുപോലുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Life with Malayaalees. Bye.